ശിശുദിനത്തിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഹരിതസഭ സംഘടിപ്പിച്ചു. സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് TRIKKARIPUR ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ ശിശുദിനത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഷംസുദ്ദീൻ IT അധ്യക്ഷനായി. സെക്രട്ടറി ആർ ബിജുകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി.എസ്. നജീബ്, പഞ്ചായത്ത് അംഗങ്ങളായ E Sasidharan, M Shaima, K V. Radha, K V. Karthiyani, Sita Ganesh, M Rajeesh Babu, K N. Bhargavi, A K. Suja, M K. Haji, Sajida Safarulla, Farida Beevi, V P. Suneera, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ സുകുമാരൻ, ആർ.പി. സി വിജയൻ, വി.ഒ. പ്രസൂൺ എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി പി അരവിന്ദൻ സ്വാഗതം പറഞ്ഞു. LP, UP, high school, higher secondary, vocational higher secondary സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. News bureau, Cheruvathur.